ഇങ്ങനെ പഠിക്കും.
മറിയം, ഹായ്.
ഉം. ഹായ്.
അങ്ങോട്ട് നോക്ക്.
Hi hi.
മമ്മ ഇന്നില്ലേ ഒരു പുതിയ ഗെയിം ആയിട്ടാണേ വന്നേ.
ഉം. ഉം.
അത് മമ്മ എന്ത് ചെയ്യുന്ന അറിയാം?
ഉം.
മറിയനോട് ഓരോ വേർഡ് ചോദിക്കും.
ഉം.
അപ്പം മറിയം എന്ത് ചെയ്യണോ? അതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞായിരുന്നോ?
ഉം.
നോക്കട്ടെ മറിയക്ക് അറിയോന്ന്. <laughs> ഓക്കെ, പിന്നെ പറയട്ടെ.
ഉം.
First happy.
Happy. Happy നമ്മൾ ഇല്ലേ ഒരു ഓപ്പ നമ്മള് മലയാളത്തിൽ പറയല്ലോ
Opposite അല്ല, അതിൻ്റെ opposite sad.
sad.
Okay, first one. Okay okay next hot,
Hot, cold,
cold, day,
day, night,
good, black,
black, white, up, down,
okay, up, down. Next far,
far, near,
next open.
open, open and open.
Open പറഞ്ഞെന്താ?
Open പറഞ്ഞ close.
<laughs> Okay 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 opposite close അല്ലേ? ഓപ്പൺ പറഞ്ഞ എന്താ? തുറക്കുക അല്ലേ?
ആ
ഓക്കെ, ക്ലോസ് പറഞ്ഞാല്
അടിക്കാം.
അടിക്കുക. Good. Next big,
Big, ബിഗോ നല്ല ഹൈറ്റ് ഉണ്ടാവിക്കണം.
big big.
Big, big, small,
Wow. Next fast,
fast, slowly,
slow. Next clean.
clean. വൃത്തിണ്ടാവുന്ന സ്ഥലമാണ്.
ആ ആ
No anything, no clean.
<laughs> അങ്ങനല്ല, dirty, dirty.
Dirty, dirty,
Okay, ആ കുഴപ്പമില്ല, മറിയക്ക് ഇത്രയൊക്കെ പറഞ്ഞല്ലേ. പിന്നെ ഫാർ പറഞ്ഞോ?
far.
പറഞ്ഞോ? ഇല്ല. ഫാർ,
Faro, far എന്താ?
ഫാർ പറഞ്ഞെന്താ? ഫാർ.
ഫാർ ഇതാണ് ഫാർ, ഇതാണ് നിയർ.
ആ
നിയർ ഞാൻ ഫാർ നിയർ ഞാൻ പഠിച്ചതാ.
പഠിച്ചതാ.
ആ
മമ്മൻ്റെ അടുത്ത് ഫാറാണോ നിയറാണോ മറിയുള്ളതിപ്പോൾ?
ഫാർ.
ഫാർ. ഓക്കെ, ഇനി എന്താ? Okay, new.
New, new ടോയിന്ന് പറയില്ലേ ആണ്.
ന്യൂവിൻ്റെ ഓപ്പോസിറ്റ് ന്യൂ പറഞ്ഞെന്താ?
ന്യൂ പറഞ്ഞല്ലോ
ന്യൂ പറഞ്ഞെന്താ?
ഫയർ.
ആ ഹലോ ആലോചിച്ചോക്ക്. ന്യൂ പറഞ്ഞ ന്യൂ ടോയ് വാങ്ങി പറഞ്ഞ ന്യൂ പറഞ്ഞ പുതിയതല്ലേ? അപ്പൊ പഴയതിനെന്താ പറയാ? ഓൾഡ്, ഓൾഡ്.
ഓൾ.
ഓക്കെ, ഇഷ്ടപ്പെട്ടാ ഗെയിം? ഇഷ്ടപ്പെട്ടാ? ബൈ.
ബൈ.